മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ക്ഷേത്ര കൂട്ടായ്മയും കൈകോർക്കുന്നു. രാവണീശ്വരം രാമംകുന്ന് ശ്രീ വിഷ്ണുമൂർത്തി ദേവസ്ഥാന ഭാരവാഹികളാണ് വയനാട്ടിലെ ദുരിതബാധിതരെ ചേർത്ത് നിർത്താൻ ഒരുമിച്ചത്. മാതൃസമിതി ഉൾപ്പെടെ ചേർന്ന് സ്വരൂപിച്ച ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
വയനാട്ടിലെ ഗ്രാമങ്ങളെ പുനർനിർമ്മിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം കൈമാറുന്നത് നിരവധി പേരാണ്. ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട വയനാട്ടിലെ കുടുംബങ്ങൾക്കായി കൈകോർക്കുകയാണ് ലോകമെമ്പാടുമുള്ള മനുഷ്യർ. കാസർഗോഡ് ജില്ലയിലെ പ്രസിദ്ധവും ഐതിഹ്യ സമ്പന്നവുമായ രാവണീശ്വരം രാമംകുന്ന് ശ്രീ വിഷ്ണുമൂർത്തി ദേവസ്ഥാന കൂട്ടായ്മയും ദുരിതാശ്വാസ നിധിയിലേക്ക് കൈകോർത്തു. ദേവസ്ഥാന ഭാരവാഹികളാണ് വയനാട്ടിലെ ദുരിതബാധിതരെ ചേർത്ത് നിർത്താൻ ഒരുമിച്ചത്.
ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുടുംബങ്ങൾ ഇത് ഒന്നുമില്ലാതെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ ഇത് അമ്പല കമ്മിറ്റിയും അതുപോലെ തന്നെ മാതൃസമിതിയും സംയുക്തമായി ചേർന്നുകൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സഹായം ചെയ്യണം എന്നുള്ളൊരു ആലോചനയാണ് ഇതിന്റെ ഭാഗത്തുണ്ടായത്. അതിന്റെ ഭാഗമായിട്ട് എല്ലാ കമ്മിറ്റി അംഗങ്ങളും അവരവരായി കഴിയുന്ന ഒരു ചെറിയ തുക സ്വരൂപിച്ചുകൊണ്ട് അങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു സംഭാവനയായി നൽകണം എന്നൊരു ഉദ്ദേശത്തിലാണ് ഇങ്ങനൊന്ന് ചെയ്തത്.
മാതൃസമിതി ഉൾപ്പെടെ ചേർന്ന് സ്വരൂപിച്ച ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ദേവസ്ഥാന ഭാരവാഹികളായ പ്രസിഡന്റ് സുമേഷ്, സെക്രട്ടറി ഷിബു, ട്രഷറർ സുരേന്ദ്രൻ എന്നിവർ ചേർന്ന് അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷിന് സഹായനിധി കൈമാറി.
നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ദുരന്തമനുഭവിക്കുന്ന എല്ലാ ആളുകളെയും ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും വയനാട് ദുരന്ത മേഖലയിലെ മറ്റ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും ഒരുപാട് വ്യക്തികളും സംഘടനകളും വലിയ നിലയിൽ സംഭാവന ചെയ്യുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ചടങ്ങിൽ ദേവസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. News bureau, Kanhangad.